ഇന്നലെ ഇട്ട വെട്ടിച്ചുകൊണ്ട് കാലത്ത് തന്നെ നോക്കാൻ വേണ്ടി വന്നേക്കണ്ടാ. അപ്പൊ ഇതിൽ മീനുണ്ടോന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും വെട്ടിന്റെ അറ്റം ഈ സൈഡിലായിട്ടാണ്. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് നോക്കാം. എന്തോന്നത് ഇത്ര ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട് പോയിക്കണേ?
അതിൽ വെട്ടുണ്ട്.
അത് നോക്ക്, മലിനീനായിരിക്കോടാ.
റാലി.
ഒരാല ചത്തിട്ടില്ലല്ലോടാ. പക്ഷെ
നീളുണ്ടല്ലോ വീട്ടിന്.
നീളുണ്ടായിട്ട് എന്താ കാര്യം? വലിയ ബ്രാലാണ്. ഇന്ന് ഞാൻ മീൻ പ്രതീക്ഷ ഉണ്ടായില്ല ചേട്ടാ.
ഇതൊക്കെ പള്ളക്കുണ്ടായതല്ലേ ഇന്നലെ.
ആ ചാവാത്ത പള്ളത്തി ഇന്നലെ കിടന്നതല്ലേ? ആ നിങ്ങൾ കാണിച്ചേ, നിങ്ങൾ കാണിച്ചേടാ, കാണട്ടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സ്. ഓക്കെ കേട്ടോ. അങ്ങനെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ എന്തായാലും മോശമായിട്ടില്ല കേട്ടോ. കാലത്ത് വല നോക്കാൻ വന്നിട്ട്, അല്ല വലയല്ല, സോറി, വലയുണ്ടായിരുന്നു. വലയിൽ കിട്ടിയതൊക്കെ ചത്തു. ഒരു ബ്രാലും പിന്നെന്തെന്നടാ ഒരു പാലാൻ, ഒരു പുറ്റൻ, പിന്നെ ഒരു വാഹയല്ല സോറി, വാളയുടെ കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്.
കുഞ്ഞു വാള.
അത് ഞാൻ ലാസ്റ്റ് കാണിച്ചുതരാം. ചാവാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട് അക്വേറിയത്തിലിടാൻ വേണ്ടി. അപ്പൊ നമുക്ക് നോക്കാം, എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാ മീനും ഒന്നിച്ച് കാണിച്ചു തരാം. ഇപ്പുറത്തൊരു മീനും കൂടി പെട്ടിട്ടുണ്ടെന്ന് തോന്നണം, ചെറിയൊരു അനക്കൊക്കെ കാണുന്നുണ്ട്.
തൊട്ടത് യാര് നാൻ ഇരുക്കത് യാര് നാൻ.
അതിലുണ്ടാ
ഇതൊന്നും
ഇതും ഉണ്ടെന്ന് തോന്നല്ലേ? അയ്യോ, ഞാൻ ആ വള്ളിമ പിടിച്ചില്ല, സോറി.
പ്രശ്നല്ലേ ഇത്? ഇതിലുണ്ടെന്ന് ഇതിലുണ്ടായത് ഇതിലാണ്.
ഇതിലാണോ അനിങ്ങ?
ഇല്ലല്ലേ? അതെ.
ആ അതുമുണ്ടടാ.
ഇതൊക്കെ ഇതിങ്ങനെ കിടക്കണേ.
രണ്ട് വെട്ടം ഒന്നിച്ചല്ലേ, ലൂസായതാണല്ലേ. എന്തായാലും നോക്ക് എന്നിട്ടാണ് ആ സൈഡിലേക്ക് വലിക്ക്. ആ ടങ്കിസുമ്മനെ പിടിച്ച് വലിച്ചങ്ങോട്ട് പോക്കോ. ഏ നമുക്ക് വിധിച്ചിട്ടുള്ളതാണെങ്കിൽ നമുക്ക് കിട്ടൂടാ.
നമ്മുടെ വിധി ഇപ്പൊ മനസ്സിലായി. വിധിക്കാമെന്നാണ്
എന്തേ ഇന്നലെ ഇട്ടിട്ട് നമ്മൾ എടുത്തിട്ട് പോയെങ്കിലോ?
കഷ്ടകാലടോ, സമയം ശരിയല്ല.
ഏ പോയാ?
ഏയ് ഞാൻ പൊതുവേ പറഞ്ഞതാ.
ആ അങ്ങനെ.
മോനെ
ഏ അത് ചെറുതാണല്ലേ? ആ ചെറുതാണല്ലേ.
പണ്ട് ഇതൊക്കെ വലുതായിരുന്നു, ഇപ്പൊ വലുത് കിട്ടിയപ്പോ ഇത് ചെറുതായില്ലേ. ഓ, ഒരു പൊടിച്ച് കിട്ടാത്തൊരു കാലത്ത് ഇതിനെ കാണുമ്പോ വലുത് വലുതെന്ന് പറഞ്ഞ ആൾക്കാരെ ഇപ്പൊ കണ്ടില്ലേ?
ഇത് അത് 90കളില്.
90കളില്
ഐ മേത്തേക്ക് ചെളി ഏർപ്പിക്കല്ലേ, മീനൊക്കെ ഇഷ്ടപ്പെട്ടു.
ചെറുതാണ്.
പോട്ടെ പോട്ടെ പോട്ടെ, അടുത്ത സ്ഥലത്തേക്ക് പോട്ടെ. സംഭവം ഇന്നലെ അറ്റം വരെ കണ്ട, അറ്റം വരെ ഇട്ടിട്ടുണ്ടായിരുന്നു. 26 ഇട്ടിട്ടുണ്ടായിരുന്നു. 26 ഇട്ടിട്ടതിൽ ഇന്നലെ ഒരു 4.5 അല്ല 4.5 അല്ല 5.5 കിലോ അടുത്ത braal കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടാ. ഇന്നിപ്പോ ഒന്നും കിട്ടില്ല. കിട്ടിയാൽ തന്നെ ആമ തിന്ന് പോകുന്നാണ് വിചാരിച്ചായിരുന്നത്.
ഇതിലുണ്ടെന്ന് പറഞ്ഞേ.
ഉണ്ടാ
എന്താ ഇങ്ങനെ കിടക്കണേ?
ഉണ്ടാവായിരിക്കും, പറയാൻ പറ്റില്ല.
മൂർക്കം പാമ്പാണോ?
മൂർക്കം പാമ്പ് വെട്ടിപ്പോടോ. നോക്കിയെടുക്ക്, വലിയതാണെങ്കിൽ. ഔ പൊളി സാധനം. കട്ടായിട്ടൊന്ന് കാണിച്ചട കുട്ട, എല്ലാവരും ഒന്ന് കാണട്ടെ. എന്തായാലും മോശമായില്ല. ഇവിടുന്ന് കിട്ടുന്നതൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ടല്ലേ. ചെറുതെന്ന് പറഞ്ഞാ മുമ്പ് നമുക്ക് കിട്ടണ വലിയ ബ്രാലിന് ആ ചെറുതെന്ന് പറയണ നമ്മള്. ഇപ്പൊ കിട്ടിക്കുന്നതൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടാ. എന്തെങ്കിലും ആവട്ടെ, ഒന്ന് കാണിച്ചേ. മീൻ കാണിക്കാനാ വീഡിയോ എടുക്കുന്നതല്ല, നിന്നെ കാണിക്കാനല്ല. യാ മോനെ. ഓക്കെ, അടുത്ത സ്ഥലത്തേക്ക് പോട്ടെ. ആ അതെ, ഞവണിക്ക.
ഇത് തന്റെ സാധനം തോന്നുന്നുണ്ട് ചിലപ്പോ.
ഏത് പരലിട്ടതാ?
ഓ ഷിറ്റ്, തല മാത്രമാക്കി.
ഏ ഓ മിന അന്ന് കാണിച്ചേ.
വലിയ
ആ മൂന്ന് പോയില്ലേ?
തിന്ന് പോവല്ല ചെയ്ത് തിന്ന് തവിടിരിക്കണം.
അവിടെ ഒന്ന് കാണിച്ചു കൊടുത്തേ. എന്റെ മോനെ വലിയ സാധനമുള്ളടാ. ഊഫിന് കാണിച്ചേ, നേരത്തെ തലേന്ന് കാണിച്ചേ. ഊഫ്, അടിപൊളി ഒരു braal പെട്ടിട്ടുണ്ടായിരുന്നിട്ടാ. പക്ഷെ ഇന്നലെ വൈകുന്നേരം ഇട്ടതായതുകൊണ്ടേ ചത്ത് ആമ നിന്നുപോയി.
ഇന്നലത്തെ റെക്കോർഡ് തകർത്തു, നെറ്റ് റെക്കോർഡ് കളഞ്ഞു.
കേട്ടോ
തലക്കറി വെച്ചിട്ടു.
ചേട്ടോ.
ഇന്നലെ ഞാൻ വലിച്ചു ഇങ്ങനെ നോക്കിയപ്പോ
പക്ഷെ ഇന്നലെ എനിക്ക് തോന്നുന്നു നമ്മ പോയില്ലേ, അപ്പൊ തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ പെട്ടിട്ടുണ്ടാവും. ആമ ഉണ്ടല്ലോ ഇപ്പൊ പുഴയില്.
ഇന്നലെ ആമ ഉറങ്ങായിരുന്നു.
ഞാൻ വിചാരിച്ചു നമ്മുടെ പാടത്ത് മാത്രമേ ഉള്ളു ആമാന്ന്.
കിടക്കണ ആ ഏ 10 വർഷം അവസ്ഥ എനിക്കറിയില്ല എന്തിട്ടാണ്.
ഇവരല്ല, അത് ആമ പോയാ? ആമ പോയാ?
കണ്ടാ കിടക്കണില്ലേ താഴെ?
എവിടെയാടാ?
കണ്ടില്ലേ വെള്ള കളറ്?
അത് പരലല്ലേ?
വരല്ലേ വെള്ളത്തിയാ?
പള്ളത്തി. ആ അതെ, പള്ളത്തി എടുക്കണ്.
ഏതിന് പക്ഷെ അതല്ല, അതിന്റെ ഇപ്പുറത്ത് നോക്ക്, ഇത്ര വലിയ braal കിടക്കണ്ട കണ്ടില്ലേ?
പോളെ പൊട്ടതേ എടുക്കണ പള്ളത്തി. ഞാൻ നേര് പള്ളത്തി എടുക്കണേ.
വെള്ളത്തി അതിന്റെ വായന കക്കി വന്നെന്താ?
തെങ്കിസിമ്മ എടുക്കണല്ലേ? ആ പള്ളത്തിനെ വേണമെങ്കിൽ കൊളുത്തിട്ടോ.
എവിടെ ചത്തിട്ടില്ല അത്.
പള്ളത്തി എത്തല്ലേ? പോടാ
ആമ കളിക്ക് ആമ.
എന്റെ മോനെ. എവിടെ? എന്റെ ദൈവമേ, ഇത് നോക്കിയേ, ഇത്ര വലിയ ബ്രാലിനാമ വന്നിട്ടോ ചത്ത കാരണം. രണ്ട് braal. ഊഫ്, ആൾക്കാർ കണ്ട എങ്ങനെ സഹിക്കണത്? എവിടെ ഇട്, ആമ നോക്കട്ടെ. ആമയ്ക്ക് തീറ്റയാവട്ടെ, നമുക്ക് മാത്രം തീറ്റയാ പോരാലോ, ആമയ്ക്കും തീറ്റയാവണ്ടേ. അപ്പൊ.